നമസ്കാരം. പ്രണവ് മോഹൻലാലിൻ്റെ ഏറ്റവും പുതിയ പടം ഡീയസ് ഈറെ തിയേറ്ററിൽ പോയി കണ്ടിട്ട് ഇപ്പോൾ ഇങ്ങോട്ട് തിരിച്ച് വന്നിട്ടേ ഉള്ളൂ. ഇപ്പോൾ സമയം പത്ത് മണി രാത്രി. പടം പേടിപ്പിക്കും, നമ്മളെ ശരിക്കും പേടിപ്പിക്കും. അത് എല്ലാവരെയും പേടിപ്പിക്കുമെന്നുള്ളത് എങ്ങനെ മനസ്സിലായി എന്ന് പറഞ്ഞാൽ, തിയേറ്ററിൽ ചില സമയത്തൊക്കെ ആൾക്കാർ ചിരിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഒരു പ്രേതപ്പടത്തിന് കയറിയിട്ട് ആൾക്കാർ ഇടയ്ക്കൊക്കെ കമൻറ്റ് പറഞ്ഞ് ചിരിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവർ നല്ലോണം പേടിച്ചിട്ടുണ്ട്, എങ്ങനെയും ആ സിറ്റുവേഷനിൽ നിന്ന് വെളിയിൽ വരാൻ വേണ്ടിയിട്ടാണ്. ഈ പടത്തിൽ പ്രണവിൻ്റെ അഭിനയം നന്നായിട്ടുണ്ട്. പ്രണവും പിന്നെ മെയിനായിട്ടുള്ളത് പ്രണവിനെ സഹായിക്കാൻ വേണ്ടി കൂടെ വരുന്ന ഒരാളുമാണ്. ആ പുള്ളിയുടെ അഭിനയം കുറേ ഭാഗത്തൊക്കെ നന്നായിട്ടുണ്ട്, ചിലയിടത്തൊക്കെ പുള്ളി ലോസ്റ്റായിട്ട് പോകുന്ന പോലെ എനിക്ക് തോന്നി. പിന്നെ ഈ പടം ശരിക്കും ഒരു തിയേറ്റർ വാച്ച് എക്സ്പീരിയൻസ് തന്നെയാണ്. അത്ര സൂപ്പർ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, സൗണ്ട്, നമ്മളെ പേടിപ്പിക്കുന്ന കാര്യങ്ങൾ, അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ലൊരു തിയേറ്ററിൽ കണ്ടേ പറ്റൂ. എനിക്ക് പറ്റിയ പറ്റെന്ന് പറഞ്ഞാൽ ഏറ്റവും ഫ്രണ്ടിൽ നിന്ന് രണ്ടാമത്തെ റോയിലാണ് എനിക്ക് സീറ്റ് കിട്ടിയത്. അതും ആ സീറ്റിൽ തൊട്ടടുത്തിരുന്ന ആൾ തീരെ അഡ്ജസ്റ്റ്മെൻ്റ് ഇല്ലാത്ത, നമ്മുടെ കൈയൊക്കെ തട്ടി മാറ്റുന്ന ഒരാളായിരുന്നു. ഞാൻ ഇടയ്ക്കൊന്ന് റിക്വസ്റ്റ് ചെയ്ത്, ചേട്ടാ ബുദ്ധിമുട്ടില്ലെങ്കിൽ തൊട്ടപ്പുറത്തെ സീറ്റിലോട്ടൊന്ന് ഇരിക്കാമോ എന്ന് ചോദിച്ചു. അപ്പുറത്തൊരു സീറ്റ് വേക്കൻ്റ് ഉണ്ടായിരുന്നു. അവസാനം എനിക്ക് സീറ്റ് മാറിയിരിക്കേണ്ടി വന്നു. തൊട്ട് മുന്നിലൊരു സീറ്റും കൂടെ വേക്കൻ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ പടത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഈ പടം ചെയ്തിരിക്കുന്നത് ഭൂതകാലം, ഭ്രമയുഗം അങ്ങനെയുള്ള രണ്ട് സിനിമകൾ ചെയ്ത് ഹിറ്റ് സിനിമകൾ ചെയ്തു വന്ന രാഹുൽ സദാശിവൻ എന്നുള്ള ഡയറക്ടറാണ് ഈ പടം ചെയ്തിരിക്കുന്നത്. അപ്പം ഇത് ആദ്യ ദിവസം പോയി കാണണോ എന്നൊക്കെ ഞാനിങ്ങനെ ആലോചിച്ചിരുന്നു. പക്ഷേ ഗൂഗിളിലൊക്കെ റിവ്യൂ നോക്കിയപ്പോൾ പല മെയിൻ പത്രങ്ങളുടെയും റിവ്യൂവിലൊക്കെ സൂപ്പർ എന്നൊരു ഇത് കണ്ടതുകൊണ്ടാണ് ഞാൻ പോയി കണ്ടത് ഇന്ന് തന്നെ. അതുകൊണ്ട് ഏറ്റവും ഫ്രണ്ടിൽ ഇരുന്ന് കണ്ടതുകൊണ്ട് പെടലിക്ക് ചെറിയ വേദനയൊക്കെ ഉണ്ട്. പിന്നെ പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, പ്രണവ് മോഹൻലാലിനെ ചില സമയത്തൊക്കെ കാണുമ്പോൾ സിദ്ധാർത്ഥ ഭരതൻ്റെ ഒരു കട്ടൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അതെനിക്ക് മാത്രമാണോ അതോ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുമോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. പക്ഷേ ആ ഒരു മുടി സ്റ്റൈലൊക്കെ കൊണ്ടാണോ അതോ അഭിനയം കൊണ്ടാണോ ഭ്രമയുഗത്തിലെ സിദ്ധാർത്ഥ ഭരതനെ കണ്ട ഒരു ലുക്കൊക്കെ എനിക്കിതിനകത്ത് പ്രണവ് മോഹൻലാലിനെ കണ്ടപ്പോൾ തോന്നി. പിന്നെ തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്ന ഒരാൾ അവരുടെ ആക്ടിങ് കണ്ടപ്പോൾ എനിക്ക് ഏജൻറ്റ് ടീനെ പോലെ തോന്നി. ഇതൊക്കെ സിനിമ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റ് എന്നിട്ടേക്ക്. മുന്നേ പറഞ്ഞ പോലെ തന്നെ ഭൂതകാലം, ഭ്രമയുഗം ഇതിനേക്കാളൊക്കെ സൂപ്പറാണോ ഈ പടം എന്ന് ചോദിച്ചാൽ അങ്ങനെ പറയാൻ പറ്റത്തില്ല. കാരണം ഈ മൂന്ന് പടങ്ങളും മൂന്ന് വ്യത്യസ്ത രീതിയിലാണ് എടുത്തേക്കുന്നത്. ഈ പടത്തിലെ ഒരു വീടുണ്ട്, പ്രണവ് മോഹൻലാൽ നിൽക്കുന്നൊരു വീട്, സൂപ്പർ. ആ വീട് നമ്മളിങ്ങനെ കണ്ടിരുന്നു പോകും, അത്ര സെറ്റപ്പ് വീട്. പക്ഷേ കുറച്ച് നേരം കൂടെ കഴിയുമ്പോഴത്തേക്ക് ഹോണ്ടഡ് ഹൗസായി മാറി കഴിയുമ്പോഴത്തേക്ക് പിന്നെ നമുക്ക് ആ വീട്ടിൽ നിൽക്കാൻ തോന്നത്തില്ല കേട്ടോ. പിന്നെ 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 ഈ പടത്തെപ്പറ്റി പറയുകയാണെങ്കിൽ ഒരു സീൻ, പ്രത്യേകിച്ച് ഒരു സീനുണ്ട്, ഉഫ് വേണ്ടായിരുന്നു, ഇത്രയൊക്കെ വേണമായിരുന്നോ എന്ന് തോന്നിക്കുന്നൊരു സീൻ. ഇംഗ്ലീഷിൽ നമ്മൾ സോ എന്ന് പറയുന്നൊരു പടമൊക്കെ ഉണ്ട്, എട്ട് ഭാഗമുണ്ട് ആ പടത്തിൽ. അതിലിങ്ങനെ വെട്ടലും മുറിക്കലും കൊല്ലലും അതൊക്കെ തന്നെയാണ് പരിപാടി. അങ്ങനത്തെ ഒരു സീൻ വരുന്ന ഒരു ഭാഗമുണ്ട്. ഭയങ്കര ഡീറ്റെയിലിംഗ് ആണ് പടത്തിൽ. എന്തെങ്കിലും അപകടം സംഭവിക്കുന്നതൊക്കെ ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്. അതൊക്കെ പടത്തിൻ്റെ ഒരു ഹൈലൈറ്റ് തന്നെയാണ്. മലയാള സിനിമയിൽ ഇത്രയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല നല്ല എഫേർട്ട് ഇട്ടിട്ടുണ്ട് ഇതിൻ്റെ ക്രൂ. ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. പൊതുവിൽ നല്ലതാണ് പടം, തിയേറ്ററിൽ പോയി തന്നെ കാണണം. Thank you.